അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഞാൻ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു. അത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണണോ?
നീ വേഗം കാണിക്കേ.
ഏ? കാണണോ?
ഞാനിതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
കാണണോ?
കാണണം.
എന്താ ചിരിക്കുന്നത്?
ഇല്ലൊന്നുമില്ല.
ഏ, നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യൂ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
പറയരുത് പ്ലീസ്.
എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
ഇവരെ ഞാൻ എവിടെയോ, എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അടുത്ത ആഴ്ചയാണോ മൊബൈലില്?
അയച്ചല്ല, എന്റെ ചാനലിൽ ഇട്ടതാ.
നേരത്തെ
വരുന്നതിന്റെ.
ഗോഡ്, you again? നിങ്ങളോ?
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, രണ്ടു മൂന്നാഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
ആ, നിറച്ചു നോക്കാം.
അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ട് ഇതെങ്ങനെ ഇടും? ഞാൻ ഇനി കയ്യില് പിന്നെ വല്ല ഫോണുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് അവരെ വിട്ടത്.
ഇല്ല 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 ഇല്ല.
അവരെ വിട്ട് ചെക്ക് ചെയ്തതാ.
ഇല്ല ഇല്ല ഇല്ല.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതൽ.
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
ഇല്ല.
ഏ?
എന്റെ ചാനലിൽ എടുത്തായിരുന്നു.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു.
മാപ്പാക്കണം. എന്തു പറ്റി സാർ?
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ. അത്രയും തല്ലണ്ടായിരുന്നു.
അതെന്ത് പറ്റി ഉറപ്പ് വരാൻ?
അറിയില്ല ലാലേട്ടാ, അങ്ങനെ തോന്നി വരുമെന്ന്.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല അല്ല അല്ല.
വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ. ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. നിങ്ങൾ നിങ്ങൾ പെർഫോം ചെയ്യണം, നിങ്ങൾ കളിക്കണം, ജയിക്കണം, അതല്ലേ? അല്ലാതെ ആർക്കും ഇത് ജീവിതം പോലെ.
ஆடி கறக்கணும், பாடுற மாட்டை பாடி கறக்கணும், ஓடுற மாட்டை ஓடி கறக்கணும், படுக்கிற மாட்டை படுத்து தான் கறக்கணும்.
നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കും. അതിൽ ഒരു ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലെ? ഞങ്ങൾക്ക് ഏഴിന്റെ പണി തരികയാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ
கத்தி வந்தது டும் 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 டும், போலீஸ் போய் ஐடி வந்தது டும் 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 டும், ஐடி போய் என்ன வருமோ டும் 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 டகா டும் டும் டும்.
ഓക്കെ, അല്ല, ഇതെന്താ അറിയാ, ഈ ഈ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാവും. അവരോട് പറയുന്നത്
അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി. നാഭിക്ക് മുട്ടുകാല് കൊണ്ട് ഇടിച്ചിട്ടുണ്ടല്ല, ഇന്ത്യയുടെ താഴെ കിടക്കുന്ന ശ്രീലങ്ക വരെ തകർന്നു പോയടോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.